ഭിന്നശേഷി ക്ഷേമ സംഘടനയിലൂടെ മംഗല്യഭാഗ്യം ലഭിച്ചത് 146 യുവതീ യുവാക്കൾക്ക്.
Kadhar nattikayuടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 20 വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഭിന്നശേഷി ക്ഷേമ സംഘടന നിരവധി സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെയാണ് ശ്രദ്ധേയമാകുന്നത്. വിവിധ കാരണങ്ങളാൽ വിവാഹം നീണ്ടുപോയ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നിരവധി പാവപ്പെട്ട യുവതികൾക്കാണ് സമൂഹ വിവാഹത്തിലൂടെ സംഘടന കൈത്താങ്ങായത്. ഇതിനോടകം 146 യുവതീ യുവാക്കൾക്ക് വിവാഹ ജീവിതം നൽകാൻ സംഘടനയ്ക്ക് കഴിഞ്ഞു. സംഘടനയുടെ 11ാമത് സമൂഹ വിവാഹമായിരുന്നു തൃശൂർ CMS സ്കൂളിൽ നടന്നത്. സംഘടന അതിവിപുലമായി സംഘടിപ്പിക്കുന്ന കൂടിക്കാഴ്ചകളിലൂടെയാണ് യുവതീ യുവാക്കളെ കണ്ടെത്തുന്നത്. ഇത്തവണത്തെ സമൂഹ വിവാഹത്തിൽ തൃശൂരിന് പുറമെ പാലക്കാട്, മലപ്പുറം, ആലപ്പുഴ, കൊല്ലം ജില്ലകളിൽ നിന്നുള്ള 12 യുവതീ യുവാക്കളെയാണ് മംഗല്യഭാഗ്യത്തിന് തിരഞ്ഞെടുത്തത്. ഇവർക്കാവശ്യമായ താലി, മോതിരം, വിവാഹവസ്ത്രം, ഭക്ഷണം തുടങ്ങിയവയെല്ലാം സംഘടന തന്നെയാണ് നൽകുന്നത്. ഇത്തരത്തിൽ വിവാഹത്തിന് മാത്രമായി ഇതുവരെ ഏകദേശം 1 കോടി 60 ലക്ഷത്തോളം രൂപ സംഘടന ചിലവഴിച്ചിട്ടുണ്ട്. സുമനസുകൾ നൽകുന്ന സംഭാവന ഉപയോഗിച്ചാണ് സമൂഹ വിവാഹം നടത്തുന്നത്. കൂടാതെ ഭിന്നശേഷിക്കാരെ സ്വയം പര്യാപ്തരാക്കുക, അവരുടെ പുനരധിവാസം, സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ സഹായിക്കുക തുടങ്ങി നിരവധിയായ ക്ഷേമ പ്രവർത്തനങ്ങളും സംഘടന നടത്തിവരുന്നു. ഏറെക്കാലം പ്രസിഡന്റായിരുന്ന ത്രേസ്യ ഡയസിന്റെ മരണശേഷം ഷൈനി ഫ്രാങ്കാണ് നിലവിൽ സംഘടനയുടെ പ്രസിഡന്റ്. സംസ്ഥാനമൊട്ടാകെ 70,000-ത്തിലധികം പേരാണ് സംഘടനയിൽ അംഗമായിട്ടുള്ളത്. TCV Thrissur.